കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇപ്പോൾ ഒരാൾ വാസ്തു നോക്കാനായിട്ട് അല്ലെങ്കിൽ ഫെങ്ഷുയി നോക്കാനായിട്ട് വിളിച്ചിട്ട് നമ്മളൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീടും വീടിൻ്റെ പരിസരങ്ങളും ഓരോ റൂമുകളും അതിൻ്റെ പിന്നെ ഡിഗ്രിയും അത് പണി കഴിപ്പിച്ച കാലഘട്ടങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് പുറമെ അതിൻ്റെ സമീപത്തുള്ള മറ്റ് നിർമ്മിതികൾ, മറ്റ് വീടുകൾ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മിതികളുണ്ടെങ്കിൽ അതൊക്കെ എന്താണ്, അവിടെ നിന്നും എന്തെങ്കിലും നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ടോ, അത് നമ്മളെ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി വരുന്നുണ്ടോ, അതെങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ വടക്ക് കിഴക്ക് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ എന്താണ് അവിടുത്തെ ഒരു ലെവൽ, ഒരു എനർജി ലെവൽ, അല്ലെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് നോക്കി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അത് വടക്ക് കിഴക്ക് നമുക്ക് നമ്മുടെ പിന്നെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ എല്ലാ വീട്ടിലും ഒരു വാസ്തു പുരുഷൻ ഉണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. അപ്പം എല്ലാ വീട്ടിലും അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശിരസ് വന്നിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത്. അപ്പം നമുക്ക് തന്നെ അറിയാം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലം ഏതാണ്? ശിരസാണ്. അപ്പം ശിരസിരിക്കുന്ന സ്ഥലത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്നാണ് വീട്ടിലേക്കുള്ള ഊർജ്ജം മൊത്തം കടന്നു വരുന്നതെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം അതിന് തടസ്സങ്ങളില്ലാതെ നല്ല കാറ്റും വെളിച്ചവും പിന്നെ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന രീതിയിൽ അവിടെ നിന്ന് എനർജി കടന്നു വരുന്ന രീതിയിലാണ് നമ്മൾ ആ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നതും വടക്ക് കിഴക്ക് ഭാഗം ക്രമീകരിച്ചിരിക്കുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഫലങ്ങൾ ആ വീട്ടിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് തടസ്സമായി ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ഒരു വിറക് വെക്കാനുള്ള ഒരു പുര അവിടെ കിട്ടുന്നു, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ നിൽക്കുന്നു. ഭൂരിഭാഗം വീടുകളിലും വടക്ക് കിഴക്കാണ് കിണർ നിൽക്കുന്നത്. അത് ഏറ്റവും നല്ലതാണ്. ആ കിണറിനോട് ചേർന്ന് ഒരു കുളിമുറിയും ഒരു ടോയ്ലറ്റും കൂടെ അവിടെ പണിയുന്നു. അത് ഒട്ടും നല്ലതല്ല. ആ ടോയ്ലറ്റ് അവിടെ വന്നു മാത്രമല്ല വടക്ക് കിഴക്ക് ഭാഗത്തുള്ള എനർജി അവിടെ ബ്ലോക്കായി. അത് മാറി വടക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ മാവ് അതുപോലുള്ള വൃക്ഷങ്ങൾ കൊണ്ട് വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ നല്ല ഫലങ്ങൾ അതിൽ കിട്ടും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന കാറ്റും വെളിച്ചത്തെയും തടസ്സപ്പെടുത്തും ഈ മരങ്ങളും ചെടികളും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അത്തരത്തിലുള്ള ഒന്നും പാടില്ല. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ വളരെ ഇതായിട്ടിരിക്കണം. അത് കണക്ക് തന്നെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്പം ഞാൻ കൊല്ലത്തൊരു വീട് കൺസൾട്ട് ചെയ്തായിരുന്നു. കൊല്ലത്തൊരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും അവർ പിന്നെ പുള്ളി ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്നിട്ട് പുള്ളി ഒരു നല്ലൊരു വീട് വെച്ചു. വീട് വെച്ച് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോഴത്തേക്ക് പുള്ളി എന്താ ചെയ്തത്, നല്ല ടൗണായിരുന്നു, റോഡ് സൈഡായിരുന്നു. പുള്ളി ഒരു പിന്നെ കട പണിഞ്ഞു. കട പണിഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് വടക്കോട്ടാണ്. അപ്പോൾ പുള്ളി എന്താ ചെയ്തത്, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു 3 നില ബിൽഡിങ് അങ്ങ് പണിഞ്ഞു. 3 നില ബിൽഡിങ് പണിഞ്ഞു. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഫുള്ള് അടഞ്ഞു. അത് മൊത്തം ബ്ലോക്കായി. കുറേശ്ശെ കുറേശ്ശെ പുള്ളിയുടെ ബിസിനസ്സുകൾ ഓരോന്നോരോന്നായി ഫ്ലോപ്പ് ആവുകയും ഇപ്പം എന്നെ വിളിച്ച് കാണിക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇത് വിൽക്കാനായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. കാരണം അത്രത്തോളം ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് അത് പോയി. ഇപ്പം നമ്മൾ നിങ്ങളെ പേടിയാക്കിയല്ല, അപ്പം ആ ഭാഗത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അഥവാ നിങ്ങളവിടെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വാസ്തുപ്രകാരമോ ഫെങ്ഷുയി പ്രകാരമോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അതിൻ്റെ ദോഷം നിങ്ങൾ മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഇവർക്ക് എന്താ ചെയ്യാമായിരുന്നു, ഇവരിത് പണി കഴിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാസ്തുവിനെയോ ഒരു ഫെങ്ഷുയോ വിളിച്ച് കാണിച്ചിരുന്നെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് നിങ്ങൾ വടക്ക് കിഴക്ക് വെക്കേണ്ട, അത് നിങ്ങൾ അതേ സ്ഥലം തന്നെ വടക്ക് പടിഞ്ഞാറ് നിൽപ്പുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് അത് ചെയ്യാം, വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ ഫ്രീ ആക്കി ഇടൂ എന്ന് പറഞ്ഞേനെ. പക്ഷെ അവരത് ചോദിച്ചില്ല, പറഞ്ഞില്ല, അവരൊരു ബുദ്ധിമുട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ഓരോ നിർമ്മിതികളും നമ്മൾ ചെയ്യുമ്പോൾ ഒരു പിന്നെ ഉപദേശം അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ഒരു വ്യക്തിയുടെ ഒരു ഉപദേശം, അത് മുറിവേറ്റിനാകരുത്. കാരണം അത് പിന്നെ ഗുണത്തെക്കാളേറെ ദോഷത്തിലേക്ക് പോകും. അപ്പോൾ ഇതിനെപ്പറ്റി പൂർണ്ണമായും മനസ്സിലായി, എല്ലാം തികഞ്ഞാരുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി അറിവുള്ളൊരു വ്യക്തിയെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നന്നായിരിക്കും. ഒന്ന് രണ്ട് ചെറിയ ടൂളുകളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഗൃഹനാഥൻ്റെ ദിക്കാണ്. അപ്പോൾ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു 6 റോഡ്, ഇതിപ്പം പല ക്വാളിറ്റിയിലുള്ളത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു 6 റോഡ് ബെഞ്ചിയും വാങ്ങിച്ച് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിടുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജങ്ങളെ പിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രധാന ഡോറിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ളൊരു ബാക്കോമർ സ്ഥാപിക്കുന്നത് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കോമർ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗിൻ്റെ സിമ്പൽ കൂടി വെക്കുന്നത് വളരെ നല്ലതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂഡോഗ്സിൻ്റെ സിമ്പിൾസ് വയ്ക്കാം. പിന്നെ നമുക്കെപ്പോഴും ഒരു ഡിവൈൻ എനർജി, ഒരു ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാവാനായിട്ട് നമുക്ക് അമത്തീസിൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്തുള്ള ഒരു വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികൾ അതിൽ നിന്നും പിന്നെ മാറാനും പിന്നെ ലഹരിക്ക് അടിമപ്പെടാതെ മുന്നോട്ട് പോകാനായിട്ട് അമത്തിസ്റ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ലഹരി നമ്മൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അമത്തിസ്റ്റ് നമുക്ക് ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നമ്മുടെ ജീവിതത്തിൽ ഓരോരോ മാറ്റങ്ങളുണ്ടാക്കും, നേട്ടങ്ങളുണ്ടാക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ണുടച്ച് വിശ്വസിക്കേണ്ട, നിങ്ങളുടെ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ ഓരോ ടൂളുകൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.